കർഷക സമരമായ ദില്ലി ചലോ മാർച്ചുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും കർഷകരും തമ്മിൽ നടത്തിയ ചർച്ച പരാജയം. ഇന്നലെ വിളിച്ചു ചേർത്ത ചർച്ചയിൽ കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനെ തുടർന്ന് ഇന്നു മുതൽ വീണ്ടും സമരം ചെയ്യാൻ പഞ്ചാബ് കർഷക നേതാക്കൾ തീരുമാനിച്ചു. എന്തിനാണ് കർഷകർ ഡൽഹിയിൽ സമരം നടത്തുന്നത്? പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ, കൃഷിമന്ത്രി അർജുൻ മുണ്ട, സഹ ആഭ്യന്തര വകുപ്പ് മന്ത്രി നിത്യാനന്ദ റായ് എന്നിവരാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയത്. സഹകരണ സംഘങ്ങൾ മുഖേന 3 പരിപ്പ് വർഗ്ഗങ്ങൾ, ചോളം, പരുത്തി എന്നിവയ്ക്ക് മിനിമം താങ്ങുവില നൽകണമെന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. എന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും MSCക്ക് നിയമപരമായ ഉറപ്പ് നൽകാമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം പുനരാരംഭിക്കാൻ കർഷകർ തീരുമാനിക്കുകയായിരുന്നു. പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുമെന്ന് Kisan Mazdoor Sangharsh committee general secretary Sarwan Singh Pandher പ്രതികരിച്ചു. ഇനിയൊരു യോഗത്തിന്റെയും ആവശ്യമില്ലെന്നും സർക്കാർ തീരുമാനം എടുക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ ഒന്നെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം, അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് പോകാൻ ഞങ്ങളെ അനുവദിക്കണം. പ്രതിഷേധിക്കുന്ന കർഷകർക്ക് ബാരിക്കേഡുകൾ തകർക്കണമെന്ന ആഗ്രഹമില്ല. എന്നാൽ ഞങ്ങളെ ആരും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ആരെയെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സർക്കാർ ഇത് ശ്രദ്ധിക്കുന്നതേയില്ല, അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് ദില്ലി ചലോ എന്ന പേരിൽ വീണ്ടും ഒരു സമരം കർഷകർ ആരംഭിച്ചത്? ആരാണിത് നയിക്കുന്നത്? എന്തൊക്കെയാണ് കർഷകരുടെ ആവശ്യങ്ങൾ? ഇതിനെ എന്തുകൊണ്ടാണ് സർക്കാർ ശക്തമായി പ്രതിരോധിക്കുന്നത്? 2000-ലധികം ട്രാക്ടറുകളിൽ 1.25 ലക്ഷത്തോളം വരുന്ന കർഷകരാണ് നീണ്ട സമരത്തിന് പങ്കെടുക്കുന്നത്. കേന്ദ്രത്തിനെതിരെ കർഷകരുടെ രണ്ടാം സമരമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്രത്തിന്റെ നെഞ്ചിടിപ്പേറിയിരിക്കുകയാണ് ഈ സമരം. 2020 തുടങ്ങി 2021 അവസാനിപ്പിച്ച കർഷക സമരം നരേന്ദ്രമോദി സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരങ്ങളിലൊന്നായിരുന്നു. വിവാദമായ 3 കർഷക ബില്ലുകൾ പിൻവലിച്ച് മോദിക്ക് കർഷകരോട് മാപ്പ് പറയേണ്ടി വന്നു. എല്ലാ വിളകൾക്കും മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഗ്യാരണ്ടി ഉറപ്പാക്കുക, സ്വാമിനാഥൻ കമ്മീഷനിലെ നിർദ്ദേശങ്ങളായ കാർഷിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക, കർഷകരുടെ സമ്പൂർണ്ണ കടം എഴുതിത്തള്ളുക, കർഷകർക്കും തൊഴിലാളികൾക്കും പെൻഷൻ, 2020-21 പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത കർഷകർക്കെതിരെ കേസെടുത്തത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 2023 ദില്ലി ചലോ പ്രഖ്യാപിച്ചത്. Samyukt Kisan Morcha, non political Kisan Mazdoor Sanghatan എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ദില്ലി ചലോ എന്ന പേരിൽ മാർച്ച് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 2020 പ്രതിഷേധത്തിന്റെ രണ്ട് പ്രമുഖ നേതാക്കളായിരുന്ന Rakesh Tikait ഉം ഗുർനാം സിംഗ് ചാരുണിയും എന്നാൽ 4 വർഷത്തിന് ശേഷം വീണ്ടും കർഷകർ തെരുവിലിറങ്ങുമ്പോൾ ഇരുവരും മുൻപന്തിയിലില്ല എന്നതും ശ്രദ്ധേയമാണ്. Samyukt Kisan Morcha നേതാവ് ജഗ്ദീർ സിംഗ് ദല്ലേവാളും Kisan Mazdoor Sangharsh committee general secretary Sarwan Singh പന്തേറുമാണ് ഇപ്പോൾ സമരത്തിന് നേതൃത്വം നൽകുന്നത്. 2020 കർഷകർക്ക് രാജ്യതലസ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞു. എന്നാൽ ഇത്തവണ ഭരണകൂടം ശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കമ്പിവേലി, സിമന്റ് ബാരിക്കേഡ് തുടങ്ങിയവ കൊണ്ട് ഡൽഹിയിലേക്കുള്ള എല്ലാ റോഡുകളും അടച്ചു. ഡൽഹിയിൽ 144 ഏർപ്പെടുത്തി. കർഷകരുടെ വരവ് തടയാനായി ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ കനത്ത സുരക്ഷയാണ് സജ്ജീകരിക്കുന്നത്.
കർഷക സമരത്തെ എത്രത്തോളം കേന്ദ്രം ഭയക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് സമരത്തിനെ അടിച്ചൊതുക്കാനുള്ള സർക്കാർ നീക്കം. അതിന്റെ ഭാഗമായി കണ്ണീർ വാതകവും ജലപീരങ്കിയും ഉപയോഗിച്ചാണ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെത്തിയ സമരക്കാരെ പോലീസ് നേരിട്ടത്. വരും ദിവസങ്ങളിൽ കർഷക സമരത്തിന്റെ തീയാളുമെന്ന സൂചന ലഭിച്ചതോടെ അതീവ ജാഗ്രതയിലാണ് അർദ്ധസൈനികർ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ. ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ അതിർത്തികളിൽ പഴുതുകളില്ലാത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബാരിക്കേഡുകൾ നിരത്തിയും വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചും മാർച്ച് തടയാനാണ് അധികൃതരുടെ തീരുമാനം.